അമ്മയുടെ ഈ പ്രതിഷ് ഈ പരിശുദ്ധമായ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുവദിച്ച അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ടിജോ മാത്യു. ഞാൻ ഒരു ഹോമിയോപ്പതിക് ഡോക്ടറാണ്. ഞാൻ വരുന്നത് പാലാ രൂപതയിലെ മണലിങ്കൽ ഇടവകയിൽ നിന്നാണ്. അപ്പം എൻ്റെ ജീവിതത്തിൽ അമ്മ മാതാവ് നൽകിയ വലിയ കുറച്ച് അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായിട്ട് എനിക്ക് ഉണ്ടായിരുന്ന ഒരു ജോയിൻറ്റ് പെയിൻസിൻ്റെ, പാലിൻഡ്രോമിക് റുമാറ്റിസം എന്ന ഒരു ജോയിൻറ്റ് പെയിൻസിൻ്റെ അസുഖം, അതായത് ഞാൻ പ്ലസ് ടുവിന് പഠിച്ചിരുന്ന കാലം മുതൽ എനിക്കുണ്ടായിരുന്നതാണ്. അപ്പം എല്ലാ മാസവും ഇങ്ങനെ ജോയിൻസിൽ വേദന മാറി മാറി വരും. അത് കഴിഞ്ഞൊരു മൂന്നാല് വർഷമായിട്ട് എല്ലാ മാസവും നാലഞ്ച് തവണയും ആറും ഏഴും തവണയൊക്കെ വെച്ച് വരുന്നൊരു സ്ഥിതിയിലോട്ട് വന്നു. അപ്പം അങ്ങനെ വന്ന സമയത്താണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അപ്പം അങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ മെയിനായിട്ട് വേദന വരുമ്പോൾ ഉടമ്പടി തൈലമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഉടമ്പടി തൈലം ഉപയോഗിച്ച് നമ്മൾ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് കഴിയുമ്പം വേദന മാറുന്നൊരു സ്ഥിതിയിലോട്ട് വന്നു. അപ്പം അതങ്ങനെ കുറച്ച് നാൾ അങ്ങനെ പോയി. അതിനുശേഷം ഉടം അഖണ്ഡ ജപമാല റാലി, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്തു. അപ്പം അതിനുശേഷം എനിക്ക് ഒരു തവണ മാത്രമാണ് വേ വേദന വന്നിട്ടുള്ളത്. അപ്പം അതിനുശേഷം ഇപ്പം മൂന്ന് മാസമായി ഇതുവരെ എനിക്ക് ആ വേദന വന്നിട്ടില്ല. അപ്പം അതുപോലെ തന്നെ എനിക്കൊരു മൂന്നാല് വർഷമായിട്ട് ഒരു രണ്ട് മൂന്ന് തവണ അല്ലെങ്കിൽ മൂന്നാല് തവണ നല്ല രീതിയിൽ തലകറക്കം വന്നിട്ടുണ്ട്. അപ്പം തലകറക്കം വന്നു കഴിഞ്ഞാലൊരു മൂന്നാല് മണിക്കൂറത്തേന് എനിക്ക് എണീക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ കിടക്കുമ്പം കുഴപ്പമില്ല, എണീക്കുമ്പം തലകറങ്ങും. അപ്പം ആ ഒരു രീതിയിലായിരുന്നു. അപ്പം അങ്ങനെ വന്ന സമയത്ത് ഞാനിപ്പോൾ ഉടമ്പടിയിൽ അതും നിയമമായിട്ട് വെച്ചിരുന്നു. അപ്പം അതിൻ്റെ ഫലമായിട്ട് എനിക്ക് മൂന്ന് തവണ വന്നതിൽ മൂന്നാമത്തെ തവണ വന്നതെന്ന് പറയുന്നത് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ജപമാല രാജ്ഞിയുടെ തിരുനാളിൻ്റെ അന്നാണ്. അപ്പം അന്ന് രാവിലെ ഞാൻ അഞ്ചരയ്ക്ക് നമ്മുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാൻ വേണ്ടി എണീറ്റപ്പം എനിക്ക് തല കറങ്ങുന്നതായിട്ട് തോന്നി. അപ്പം എനിക്കതൊരു വിഷമമായി. എന്ന് വെച്ചാൽ ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഒരു മാസമേ ആയിട്ടുള്ളായിരുന്നു. അപ്പം അപ്പം അങ്ങനെ തലകറക്കം തോന്നിയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ അപ്പുറത്തെ മുറിയിലാണ് ഞാൻ സാധാരണ ചെല്ലിക്കൊണ്ടിരുന്നത്. ഞാൻ അപ്സ്റ്റെയറിലാണ് കിടക്കുന്നത്, ഫസ്റ്റ് ഫ്ലോറിൽ എൻ്റെ ബെഡ്റൂം. അപ്പം ഞാൻ എൻ്റെ വൈഫും പിള്ളേരും വീട്ടിലില്ലാത്ത സമയമാണ്. ഡാഡി മമ്മിയും താഴത്തെ ഫ്ലോറിലുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി തീർത്തു. അപ്പം അതിനുശേഷം ഞാനിങ്ങനെ കട്ടിൽ കിടക്കുകയാണ്, ഒരു ലെഫ്റ്റ് സൈഡിലോട്ട് ചെരിഞ്ഞ് കിടക്കുകയാണ്. അപ്പം എനിക്ക് ഇച്ചിരി വിഷമമുണ്ട്, എന്ന് വെച്ചാൽ ഞാൻ ഉടമ്പടി എടുത്തിട്ടും തലകറക്കം വന്നല്ലോ എന്നുള്ളൊരു വിഷമമുണ്ട്. അപ്പം അങ്ങനെ കിടന്ന സമയത്ത് എനിക്കൊരു ആറര മണിയായ സമയത്ത് വീട്ടിൽ വേറെ ആരുമില്ല, ഡാഡി മമ്മീനെ പള്ളിയിൽ കൊണ്ടുപോയി വിടാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പം എൻ്റെ കാലിൽ ഇങ്ങനെ ആരോ തിരുമുന്ന പോലെ ഒരു തോന്നൽ എനിക്ക് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചത് എനിക്ക് വെറുതെ തോന്നുന്നതെന്ന് വിചാരിച്ചു. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കെൻ്റെ നെറ്റിയിലാടോ ഇങ്ങനെ തിരുമുന്ന പോലെ തോന്നി. അപ്പം ഞാൻ ശരിക്കൊന്ന് പെട്ടെന്ന് ലെഫ്റ്റ് സൈഡിലോട്ട് ഞാൻ തിരിഞ്ഞാണ് കിടക്കുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് ഞാനൊന്ന് ഞെട്ടി എൻ്റെ കൈ കൊണ്ടൊന്ന് തട്ടി മാറ്റി. അപ്പം അങ്ങനെ ഞാനൊന്ന് തിരിഞ്ഞു നോക്കുമ്പം ബാക്ക് സൈഡിലൊരു കസേരയിൽ കൃപാസനം മാതാവ് ഇരിക്കുന്നു. അപ്പം ഞാനൊരു കുറച്ച് സെക്കൻഡ് അമ്മയെ കണ്ടുള്ളൂ. പക്ഷേ എന്നെ തൊട്ടതും എൻ്റെ കൈ തിരിച്ച് ടച്ച് ചെയ്തതൊക്കെ ഞാൻ കറക്റ്റ് അറിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് അഖണ്ഡ ജപമാല റാലി വരുന്നത്. അതിനുശേഷം ഇതുവരെ എനിക്ക് തലകറക്കത്തിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ആ ജോയിൻറ്റ് പെയിൻസിൻ്റെ പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് നൽകിയത്. പിന്നെ ഉടമ്പടിയിലൂടെ ലഭിച്ചതെന്ന് പറയുന്നത്, ഞാനൊരു ഹോമിയോപ്പതി ഡോക്ടറാണ്, ഞാൻ പറഞ്ഞു. അതുകൂടാതെ എനിക്കൊരു ഹെയർ ഓയിലൊക്കെ ഉണ്ടാക്കുന്നൊരു കമ്പനിയും കൂടെ ഉണ്ട്. അപ്പോൾ അവിടെ നമുക്കൊരു മെയിനായിട്ട് സ്റ്റാഫ് ഉണ്ടായിരുന്നു. അപ്പം പുതിയൊരു സ്റ്റാഫിനെ നമ്മൾ അയാൾ മാറിയ സമയത്ത് പുതിയൊരു സ്റ്റാഫിനെ നോക്കുമായിരുന്നു. അപ്പം നമുക്കൊരു പുതിയ ഒരാളെ കിട്ടുന്നില്ല, രണ്ട് മൂന്ന് മാസമായിട്ടും കിട്ടുന്നില്ല, നമുക്ക് സ്യൂട്ടാവുന്ന ഒരാളെ കിട്ടുന്നില്ലായിരുന്നു. അപ്പം ഞങ്ങളുടെ ആ ലൊക്കേഷൻ, ഓഫീസിൻ്റെ ലൊക്കേഷൻ വെച്ച് അവിടെ ബസ് സൗകര്യമൊക്കെ കുറവുള്ളൊരു സ്ഥലമാണ്. അപ്പം അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഞാൻ ഉടമ്പടിയിൽ അതൊരു നിയമമായിട്ട് വെച്ചു. അപ്പം ഞാനത് ഉടമ്പടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മൂന്നാം തീയതിയാണ് എടുത്തത്. അപ്പോൾ എടുത്തൊരു കറക്റ്റ് പത്ത് ദിവസം പത്ത് ദിവസത്തിനുള്ളിൽ പതിമൂന്നാം തീയതി ഒരു പന്ത്രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉള്ള ഒരാളെ ഞങ്ങൾക്ക് നല്ലൊരു സ്റ്റാഫിനെ കിട്ടി അനുഗ്രഹിച്ചു. പിന്നെ ഞാൻ ഒന്നാമത്തെ നിയമമായിട്ട് വെച്ചിരുന്നത് പരിശുദ്ധാത്മാനം നിറഞ്ഞ വിശുദ്ധിയിൽ ജീവിച്ച് സ്ഥിരതയോടെ ജീവിച്ച് നിത്യത പ്രാപിക്കുക എന്നുള്ളൊരു നിയമമാണ് ഞാൻ വെച്ചിരുന്നത്. അപ്പം അത് അന്ന് വെച്ച ദിവസം മുതൽ എനിക്കുണ്ടായ മാറ്റങ്ങൾ എനിക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പം അന്ന് മുതൽ ഇന്ന് വരെ അത് പാലിച്ചു പോകാൻ പറ്റുന്നു. അപ്പം എനിക്കാണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞു ജോയിൻറ്റ് പെയിൻസിൻ്റെ ഒക്കെ ഒരു പ്രശ്നം വരുന്നൊരു കാര്യം ഞാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ഞാനൊരു ഡോക്ടറാണ്, എൻ്റെ ഫാദർ ഡോക്ടറാണ്. അപ്പം ഞാനിങ്ങനെ ചെറു വിചാരിക്കുകയായിരുന്നു ഇതെന്തുകൊണ്ട് എനിക്കിങ്ങനെ വന്നു എന്ന് വിചാരിക്കുകയായിരുന്നു. അപ്പോഴെല്ലാം എനിക്കിങ്ങനെ ഒരു വചനം ഇങ്ങനെ മനസ്സിലോട്ട് വരുമായിരുന്നു. അതായത് യോഹന്നാൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിൻ്റെ ഒന്നും രണ്ടും മൂന്നും വചനങ്ങൾ. അതായത് ശിഷ്യന്മാർ ഈശോയോട് ചോദിക്കുന്നുണ്ട്, ഇവൻ ഒരു അന്ധനെ കാണുമ്പം ചോദിക്കുന്നുണ്ട്, ഇവൻ അന്ധനായിരിക്കുന്നത് ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കളുടെ പാപം മൂലമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഈശോ പറയുന്നുണ്ട്, ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കളുടെ പാപം മൂലമല്ല, പ്രത്യേകത ദൈവത്തിൻ്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകാൻ വേണ്ടിയാണ് ഇവൻ അന്ധനായി ജനിച്ചതെന്നും പറഞ്ഞു. അപ്പം അതിന് സാക്ഷി എന്നുള്ള രീതിയിലാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. അപ്പം കർത്താവിൻ്റെ പ്രവൃത്തികൾ എന്നിൽ പ്രകടമാകാൻ വേണ്ടി തന്നെയായിരുന്നു ഈ ഇരുപത്തൊന്ന് വർഷം ഇരുപത്തിരണ്ട് വർഷമായിട്ടുള്ള ഈ സഹനവും മൂന്നാല് വർഷമായിട്ടുള്ള തലകറക്കത്തിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത്. അതെല്ലാം അമ്മ നേരിട്ടെത്തി തന്നെ പരിഹരിച്ചു തന്നു.
പിന്നെ ഞാൻ ലൈറ്റ് ആൻഡ് കാൻഡിൽ പ്രെയറിലൂടെ ഒരു രണ്ട് കാര്യങ്ങൾ റിക്വസ്റ്റ് ചെയ്തിരുന്നു. അപ്പം അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞ ഒരു ഞങ്ങളൊരു ആയുഷ് ഡോക്ടേഴ്സാണ്. ആയുർവേദ ഹോമിയൊക്കെ വരുന്ന ആയുഷ് ഡോക്ടേഴ്സിനെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു ബില്ല്, അതായത് ഒരു പൊതുജനാരോഗ്യ ബില്ലെന്നുള്ള രീതിയിലൊരു ബില്ല് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കൊണ്ടുവന്നിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മാർച്ച് ഇരുപതിന് ഇരുപതിന് നിയമസഭയിൽ വെച്ചിരുന്നു. അപ്പം ആ ബില്ലിൽ ഞങ്ങളെ നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഒരുപാട് അത് മാറ്റുന്നതിന് വേണ്ടിയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്നു. പക്ഷേ അതെല്ലാം ചീഫ് മിനിസ്റ്ററെ ആണെങ്കിലും മിനിസ്റ്റേഴ്സിനെ കാണുമ്പോഴൊക്കെ അവരെല്ലാം കറക്റ്റ് ചെയ്യാമെന്ന് പറയുന്നെങ്കിലും ഒന്നും മാറി മാറിയിട്ടില്ലായിരുന്നു. അപ്പം അപ്പം ഞങ്ങൾക്ക് എനിക്ക് എനിക്ക് തോന്നി എന്ന് വെച്ചാൽ എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ അപ്പം അന്ന് അന്ന് മാർച്ച് ഇരുപത് രാവിലെയാണ് ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇടുന്നത്. മാർച്ച് ഇരുപതിന് നിയമസഭയിൽ വെച്ചു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. മാർച്ച് ഇരുപതിന് വെച്ചതിലും ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. അന്നെന്താ സെലക്ട് കമ്മിറ്റിക്ക് എന്തോ വിട്ടു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തൊന്നിന് ബില്ല് പാസ്സാക്കി. പക്ഷേ പാസ്സായപ്പോൾ ഞങ്ങൾ മാറ്റണമെന്ന് റിക്വസ്റ്റ് ചെയ്ത എല്ലാ കാര്യങ്ങളും മാറിയാണ് പാസ്സായത്. അത് അമ്മ മാതാവിൻ്റെ പ്രത്യേക ഇടപെടലായിട്ട് ഞാൻ കാണുന്നു. അപ്പം പിന്നെ ഞാൻ എൻ്റെ തലകറക്കത്തിൻ്റെ കാര്യം പറഞ്ഞു. അപ്പം അതിന് വേണ്ടി പല സ്കാനിങ്ങുകളും എം ആർ ഐസും അങ്ങനെയൊക്കെ പലതും ചെയ്തിരുന്നു. എല്ലാം നോർമലായിരുന്നു. അപ്പം അതിലൊരു ലാസ്റ്റ് ചെയ്ത സ്കാനിങ്ങിന് മുമ്പ് ഞാനൊരു ലൈറ്റ് കാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ചെയ്തിരുന്നു. അതായത് കരോട്ടിഡ് ആൻഡ് വെർട്ടിബ്രൽ ആർട്ടറീസിൻ്റെ ഡോപ്ലർ സ്കാൻ ചെയ്യുന്നതിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഏഴാം എട്ടാം തീയതി ആറാം തീയതി റിക്വസ്റ്റ് കൊടുത്തത്, എട്ടാം തീയതി ആയിരുന്നു എൻ്റെ സ്കാന്. എല്ലാം ഓക്കെ ആയിരുന്നു. ആ ഞാൻ ഇതിനു വേണ്ടി ചെയ്ത കാരുണ്യ പ്രവർത്തികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഉടമ്പടി നമ്മുടെ കൃപാസനം പത്രം അത് ഒരു മൂന്ന് മാസ കാലയളവിൽ പന്ത്രണ്ട് പാക്കറ്റ് മുതൽ പതിനഞ്ച് പാക്കറ്റ് വരെ വീടുകളിലും ഹോസ്പിറ്റലുകളിലും ഒക്കെ ആയിട്ട് പ്രാർത്ഥിച്ച് തന്നെയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങളുടെ അടുത്ത് അഗതി മന്ദിരം ഉണ്ടായിരുന്നു, ഓൾഡ് ഏജ് ഹോം ഉണ്ട്. അവിടെ പോയി അവരെ വിസിറ്റ് ചെയ്യുകയും അവർക്ക് ഭക്ഷണം ഓരോ തവണ പോകുമ്പോഴും എന്തെങ്കിലും ഫുഡ് വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ പറ്റുന്ന രീതിയിലുള്ള സാമ്പത്തിക സഹായങ്ങൾ ആളുകൾക്ക് ചെയ്തിരുന്നു. പിന്നെ രോഗികളെ സന്ദർശിക്കാൻ ഹോസ്പിറ്റലിൽ പോയിരുന്നു. പിന്നെ അരമണിക്കൂർ ഡെയിലി ബൈബിൾ വായന, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, രണ്ടാഴ്ച കൂടുമ്പോഴുള്ള കുമ്പസാരം എല്ലാം കറക്റ്റായിട്ട് തന്നെ ചെയ്തു പോന്നിരുന്നത്. ഒരുപാട് അനുഗ്രഹങ്ങൾ, അതായത് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് തന്നിട്ടുണ്ട്. അപ്പം ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം കോടാനുകോടി നന്ദി പറയുന്നു.
ശക്തനായ.